രാജ്യത്ത് പൊതു സിവിൽ കോഡ് പ്രാവർത്തികമാകുമ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിന്റെ ഇട്ടാവട്ടത മാത്രം വർഗീയത എന്ന ഏറ്റവും തരം താഴ്ന്ന മുറ പയറ്റി ഇരുട്ടിൽ തപ്പുന്ന ഒരു കൂട്ടം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ അവസരത്തിൽ അവരോട് ഒരു ചോദ്യം, എന്താണ് സുഹൃത്തെ ഈ ഏക സിവിൽ കോഡ്? വല്ലതും അറിഞ്ഞിട്ടാണോ ഈ കണ്ട അഭ്യാസമെല്ലാം പയറ്റുന്നത്? ആദ്യം തന്നെ എന്താണ് ഏക സിവിൽ കോഡ് എന്നതിനുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ നിയമങ്ങളും ഏതൊരു മതസ്ഥർക്കും ഒരുപോലെയാണ്. എന്നാൽ വ്യക്തി നിയമങ്ങൾ ഓരോ മതസ്ഥർക്കും വ്യത്യസ്തമാണ്. അതായത് വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, ജീവനാംശം, വിൽപത്രം, ദത്തെടുക്കൽ തുടങ്ങിയവയെ സംബന്ധിച്ച നിയമങ്ങൾ ഓരോ മതസ്ഥർക്കും വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ഇസ്ലാം നിയമപ്രകാരം ഒരാൾക്ക് നാല് വിവാഹം വരെ കഴിക്കാം. എന്നാൽ ഹിന്ദു നിയമപ്രകാരം ഒരാൾക്ക് ഒരു വിവാഹം മാത്രമേ നിയമപരമായി സാധിക്കൂ. അതുപോലെ തന്നെ ഇത്തരം വ്യക്തി നിയമത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. ഹിന്ദു നിയമങ്ങൾ പലപ്പോഴായി പരിഷ്കരിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്തു, ഇനിയും പരിഷ്കരിക്കാനുണ്ട് താനും. എന്നാൽ ഇസ്ലാം നിയമങ്ങളിലുള്ള പല പോരായ്മകളും പലവിധ പ്രശ്നങ്ങളാൽ യാതൊരു മാറ്റവും വരുത്താതെ ഇപ്പോഴും തുടരുന്നു. വ്യക്തികളുടെ വിവാഹം, വിവാഹമോചനം, പരമ്പരാഗത സ്വത്ത്, ദത്ത്, ജീവനാംശം എന്നീ വിഷയങ്ങളിൽ പൊതുവായ നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളിലെ നാൽപ്പത്തിനാലാം വകുപ്പനുസരിച്ച് ഇന്ത്യയിൽ ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരേണ്ടതുണ്ട്. അത് ഭരണകൂടത്തിന്റെ കടമയായി കണക്കാക്കപ്പെടുന്നു. എല്ലാ വിവാഹങ്ങളും മുനിസിപ്പാലിറ്റി പഞ്ചായത്തിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണമെന്ന നിയമം പോലെ ഏകീകൃത സിവിൽ കോഡ് വന്നാലും നമ്മൾ നിലവിൽ നടത്തുന്ന ആചാരങ്ങൾ അതുപോലെ തന്നെ നമുക്ക് വീണ്ടും നടത്താം. ഏകീകൃത പൗരനിയമം എന്ന ആവശ്യം എപ്പോഴെല്ലാം ഉയർന്നു വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം മുസ്ലിം യാഥാസ്ഥിക വിഭാഗങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ ആശ്രയിച്ചു പോന്നിട്ടുള്ള ചില വാദമുഖങ്ങളുണ്ട്. ഉദാഹരണത്തിന് മുസ്ലിം വ്യക്തി നിയമങ്ങൾക്ക് പകരം ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യം ഇല്ലാതെയാകും, മുസ്ലിങ്ങളുടെ സാംസ്കാരിക സ്വത്വം നഷ്ടപ്പെടും, മുസ്ലിങ്ങളിൽ ഹിന്ദു കോഡ് അടിച്ചേൽപ്പിക്കപ്പെടും, ഏകീകൃത പൗരനിയമം ബഹുസ്വരത തകർക്കും. എന്നാൽ മതവിശ്വാസങ്ങളുടെയോ മതാചാരങ്ങളുടെയോ ഏകീകരണമല്ല, പൗര നിയമങ്ങളുടെ ഏകീകരണമാണ് സിവിൽ കോഡ് ലക്ഷ്യമിടുന്നത്. ഇസ്ലാമിന്റെ ഈശ്വരാരാധന മുറകളായ പ്രാർത്ഥന, വ്രതം, സക്കാത്ത്, ഹജ്ജ് എന്നീ മേഖലകളിലും പൊതു പൗര നിയമം കൈകടത്തുന്ന പ്രശ്നം ഉദിക്കുന്നേയില്ല. എന്നാൽ ഇക്കാര്യം മനസ്സിലാക്കാതെ പൗര നിയമ ഏകീകരണം മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുമെന്ന് പ്രചരിപ്പിക്കുന്നു. അതേസമയം ഈ അവസരത്തെ വോട്ട് പിടിക്കാനുള്ള അടുത്ത അവസരമാക്കി വിനിയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ കേരളത്തിൽ നിലവിൽ ഏകീകൃത സിവിൽ കോഡിനെ വർഗീയത വെച്ച് പൂശി പരമാവധി കോളിളക്കം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ഒരു കൂട്ടർ. അതാരാണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. മുത്തലാഖ് നിരോധിച്ചപ്പോഴും ഇവിടെ അതേ പ്രഹസനത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ചരിത്ര പ്രസിദ്ധമായ ഷാബാനു കേസിനെ തുടർന്ന് ലിംഗനീതിക്ക് വേണ്ടി ശരീഅത്തിനെതിരെ പ്രതികരിച്ച CPM നേതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അതേ തൊഴിലാളി പാർട്ടി തന്നെയാണ് ഇന്ന് എൺപതുകളിൽ നിന്ന് വീണ്ടും പുറകോട്ട് സഞ്ചരിച്ച് ആദ്യം മുത്തലാഖിന്റെയും ഇപ്പോൾ ഏക സിവിൽ കോഡിന്റെയും ചർച്ചകൾ വരുമ്പോൾ വർഗീയത എന്ന മുഖം മൂടി ധരിച്ച് അലമുറയിടുന്നത്.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, കഷ്ടം തന്നെ. ഞങ്ങൾ തോന്നിയതുപോലെ കെട്ടുമെന്നും തോന്നിയതുപോലെ മൊഴി ചൊല്ലുമെന്നും അവർക്ക് ഒരു പൈസയും ചെലവിന് കൊടുക്കില്ലെന്നും പറഞ്ഞ് കേരളത്തിന്റെ നാൽക്കവലകളിൽ തക്ബീർ വിളിച്ച് മുന്നേറിയ ആൾക്കൂട്ടത്തെ പഴയ തലമുറയ്ക്ക് ഓർമ്മയുണ്ടാവും. അന്ന് CPM ലിംഗനീതിയുടെയും സമത്വത്തിന്റെയും പക്ഷത്തായിരുന്നു. പക്ഷെ ഇന്ന് അവർ അധികാര കസേരയ്ക്ക് വേണ്ടി ഏത് തരം താഴ്ന്ന പ്രവൃത്തിയും ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ ഒന്നോർക്കുക, ഇന്ത്യയിൽ എല്ലാവർക്കും ഒരു സമയം ഒരു വിവാഹ ബന്ധം മാത്രമേ പാടുള്ളൂ എന്ന് നിയമം അനുശാസിക്കുമ്പോൾ ഇസ്ലാം മത വിശ്വാസികൾക്ക് പുരുഷന് ഒന്നിൽ കൂടുതൽ വിവാഹ ബന്ധമാവാം. ഇന്ത്യയിൽ എല്ലാവരും വിവാഹമോചനം നിയമപരമായ മാർഗത്തിലൂടെ മതിയായ ജീവനാംശം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ നടപ്പാക്കാവൂ എന്ന് പറയുമ്പോൾ ഇസ്ലാം വിശ്വാസിക്ക് അതൊന്നും ആവശ്യമില്ലാതെ ഭാര്യയെ ഒഴിവാക്കാൻ സാധിക്കും. മാതാപിതാക്കൾ മരണപ്പെട്ടാൽ അവരുടെ സ്വത്ത് അവരുടെ മക്കൾക്ക് പൂർണ്ണമായും ലഭിക്കുമ്പോൾ ഇസ്ലാമിലെ പെൺകുട്ടികൾക്ക് മാതാവിന്റെയോ പിതാവിന്റെയോ സ്വത്തിൽ അര അവകാശം മാത്രമേയുള്ളൂ. കാരണം ഇസ്ലാമിലെ സ്ത്രീ അര പുരുഷൻ മാത്രമാണ്. ഇവിടെ നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരല്ല എന്ന് മാത്രമല്ല, ഇവിടെ അനീതിക്കെന്നും അടിമപ്പെടേണ്ടി വരുന്നത് ആ സമുദായത്തിലെ സ്ത്രീകൾ മാത്രമാണ്. ലിംഗനീതിയാണ് അടിസ്ഥാനപരമായി ഏക സിവിൽ കോഡ് മുന്നോട്ട് വെക്കുന്നത്. ഇതല്ലാതെ മതമൗലികവാദികൾ പറയുന്നത് പോലെ കബറടക്കം നിരോധിക്കണമെന്നോ പള്ളിയിൽ പോകുന്നത് തടയാനോ ഒന്നും ഏക സിവിൽ കോഡ് മൂലം കഴിയില്ല. ഒരു മതപരമായ ആചാരത്തെയോ അനുഷ്ഠാനത്തെയോ അത് ലക്ഷ്യം വെക്കുന്നുമില്ല. ഒപ്പം തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു ഒപ്പം തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു മുത്തലാഖ് നിരോധനം വന്ന സമയത്ത് ഭാരതത്തിലെ മുസ്ലിം സ്ത്രീകളാണ് അതിന് ഏറ്റവും കൂടുതൽ പിന്തുണ പ്രഖ്യാപിച്ചത്. കാരണം അവരാണ് ഈ അനീതിക്കെല്ലാം ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്നത്. പതിനഞ്ച് വർഷത്തെ വിവാഹബന്ധം ഭർത്താവ് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി അവസാനിപ്പിച്ച ഉത്തർപ്രദേശിൽ നിന്നുള്ള സൈറ ബാനു, കത്ത് വഴി മൊഴി ചൊല്ലപ്പെട്ട അഫ്രീൻ റഹ്മാൻ, മുദ്രപത്രത്തിലൂടെ മൊഴി ചൊല്ലപ്പെട്ട ഗുൽഷൻ പ്രവീൺ, ഫോണിലൂടെ മൊഴി ചൊല്ലപ്പെട്ട ഇസ്രത്ത് ജഹാൻ എന്നിങ്ങനെ ആ നിര ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അതിനാൽ അതേ നിലപാട് തന്നെയായിരിക്കും വീണ്ടും ആവർത്തിക്കുക. ഏക സിവിൽ കോഡ് വരുമ്പോഴും ഭാരതത്തിലെ മുസ്ലിം സ്ത്രീകൾ തന്നെ ആയിരിക്കും ആ നിയമം പ്രാബല്യത്തിൽ വരുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക.